ഈശോയെ നന്ദി. എൻ്റെ പേര് മാണി. ഞാൻ പാമ്പാടി 8-ാം മൈലിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഏകദേശം ഒരു 8 വർഷത്തോളം ശുശ്രൂഷ.
8 കൊല്ലമായിട്ട് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന ഒരു ദൈവ പൈതലാണിത്.
വളരെ സന്തോഷത്തോടെ കഴിഞ്ഞത് ഈ വർഷത്തിൽ ഫെബ്രുവരി മാസം 27-ാം തീയതി എൻ്റെ മോള് FMGയുടെ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ ഡൽഹിയിൽ വന്നു. ആഹാരം കഴിച്ചു, ഫുഡ് പോയ്സണായി. അതിങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു മാർച്ച് 22-ാം തീയതി കൂടി രോഗം മൂർച്ഛിച്ച് അവൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. 24-ാം തീയതി ഞാൻ ജോർജിയയിലാണ്.
എവിടെ അഡ്മിറ്റ് ആയത്? തിരിച്ചു പോയി.
തിരിച്ചു പോയി.
ഇവിടെ വന്നു. ഈ കുഞ്ഞുങ്ങൾ കൊച്ചു പ്രായം മുതൽ, ചെറു കുഞ്ഞുങ്ങളായിരുന്ന സമയം മുതൽ വെളുപ്പാങ്കാലത്ത് ഈ തീർത്ഥ മോളും അനിയത്തിയും കൂടെ, അനിയത്തിയില്ലേ, രണ്ടുപേരും കൂടെ അപ്പൻ്റെ കൂടെ വെളുപ്പാങ്കാലത്ത് ഇവിടെ വരും. 4 മണിക്ക് കൈവപ്പ് പ്രാർത്ഥനയായിരുന്നു നേരത്തെ. 4 മണിക്കത്തെ കൈവപ്പ് പ്രാർത്ഥന ആദ്യം മിക്കവാറും ഈ കുഞ്ഞുങ്ങളുടെ തലയിലായിരിക്കും കൈവെക്കുന്നത്. അങ്ങനെ ദൈവാനുഗ്രഹം കൊണ്ട് എവിടെ ജോർജിയ മെഡിസിൻ പഠിച്ചപ്പോൾ ഡോക്ടറാണ് നിൽക്കുന്നത്. കൈയടിച്ച് കർത്താവിന്റെ വാർത്ത കൊടുത്തേര്. ദൈവമക്കളെ, ദൈവത്തിന്റെ ക്യാൻവാസില് അതിനകത്ത് മലകളുമുണ്ട്, താഴ്വാരങ്ങളുമുണ്ട് അതിനകത്ത്. ഹല്ലേലൂയ. അതിനകത്ത് പുഷ്പിച്ച് നിൽക്കുന്ന ചെടികളുണ്ട്, ഉണങ്ങി വാടി നിൽക്കുന്ന ചെടികളുമുണ്ട്. ഹല്ലേലൂയ. അച്ഛനിപ്പോ ഹല്ലേലൂയ. അങ്ങനെ ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിച്ചു കൊണ്ട് പോവാ. അങ്ങനെ കൊച്ചു പഠിക്കാൻ പോയി. പഠിക്കാൻ പോയി അവിടെ മെഡിസിൻ പഠിച്ചു. എന്നിട്ട് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഡൽഹി പോയതാ. എവിടെ പോയ ഭക്ഷണം കഴിച്ചേ?
ഡൽഹിയിലെ ഒരു സമൂസ കഴിച്ചെന്നേ ഉള്ളൂ.
ഡൽഹിയിലെ സമോസ എന്ന് പറഞ്ഞാൽ കഴിക്കാൻ പാടില്ലാത്തൊരു സാധനമാണ്. ഡൽഹിയിൽ ഒരു കാരണവശാലും സമോസ കഴിക്കാൻ പാടില്ല. ഹല്ലേലൂയ. അവിടെ ആവുമ്പോ ഒന്നും പറയാനില്ല. വീട്ടിലാണെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് കഴിക്കാം. എന്തായാലും ഒരു ദൈവത്തിന്റെ പദ്ധതി കൂടെ കടന്നുപോയി. എന്നിട്ട് കുഞ്ഞ് ഹോസ്പിറ്റലിലായി.
ഹോസ്പിറ്റലായി 22-ാം തീയതി ആയി. 24-ാം തീയതി ഞാനിവിടെ ഹോസ്പിറ്റലിൽ വയറുവേദനയായിട്ട് ഞാൻ അഡ്മിറ്റ് ആവുന്നു.
കുഞ്ഞ് അവിടെ ഹോസ്പിറ്റലിൽ 22-ാം തീയതി അല്ലേ?
22-ാം തീയതി.
ഇവിടെ 25-ാം തീയതി, 24, 2 ദിവസം കഴിഞ്ഞപ്പോ അപ്പൻ ദേ ഇവിടെ ഹോസ്പിറ്റലിൽ.
24-ാം തീയതി. അങ്ങനെ 2 ദിവസം കഴിഞ്ഞ് ഞാൻ ബുധനാഴ്ച ഞാനിവിടെ ICUയിലാകുന്നു. മകള് ബുധനാഴ്ച വെന്റിലേറ്ററിലുമായി.
ദൈവമക്കളെ, കടന്നു പോകുന്ന വഴികൾ നോക്കണേ. അപ്പൻ ഇവിടെ, മോള് ജോർജിയയില്, വൈഫ് മോളെവിടെ? നീ എവിടെയാ? UK-യില്. ചെതറിച്ചിരിക്കുക, ചെതറിച്ചൊന്നുമല്ല, പല സ്ഥലങ്ങളിലായിട്ട് നിൽക്കുന്നു. ആർക്കും ആര് താങ്ങായിട്ടും തണലായിട്ടും ഇല്ലാത്തൊരവസ്ഥ. മോളെ പറഞ്ഞു.
ഈശോയ്ക്ക് നന്ദി.
അങ്ങനെ ഈ മോള് വെന്റിലേറ്റർ ആവുന്ന അന്ന് രാവിലെ ഞാൻ UK നിന്ന് ജോർജിയയിലേക്ക് യാത്ര തിരിക്കാൻ ഒരുങ്ങുമ്പോഴാണ് മോളുടെ കൂട്ടുകാരി വിളിച്ച് പറയും, അമ്മ അവൾക്ക് കൂടുതലാണ്, അവളെ വെന്റിലേറ്ററിലാക്കിയെന്ന്.
യേശുവേ,
ഞാൻ ജോർജിയയിൽ നിന്ന് UK നിന്ന് എങ്ങനെ ജോർജിയയിൽ വരെ ചെന്നു എന്ന് എനിക്കറിയില്ല.
യേശുവേ.
അവിടെ ചെന്നു, മക്കളുടെ കൂട്ടുകാരെല്ലാം അവളോടൊപ്പം ഉണ്ടായിരുന്നു. അവളുടെ അനിയത്തിയുണ്ട്, ഞങ്ങളുടെ ബ്രദറുണ്ട്, അവരെല്ലാം ഉണ്ട്. ഞാൻ
അനിയത്തി കൊച്ചും അവിടെ അവൾ മെഡിസിൻ പഠിച്ചുകൊണ്ടിരിക്കുക കൊച്ച്.
പഠിക്കുക. അങ്ങനെ ഞാൻ ഡോക്ടറെ കയറി കണ്ടു. എന്നെ കണ്ട ഉടനെ ഡോക്ടർമാരും രണ്ടുപേരും ഒന്നും സംസാരിക്കാതെ മാറി മാറി പോവുകയാണ്.
ഒന്നും പറയാനില്ല, എന്തു പറയാനാ? ആകെ ആകെ എന്ത് സംഭവിക്കാവുന്ന ഒരു അവസ്ഥയില. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. അവള് ഒരുപക്ഷെ ജീവിതത്തിന്റെ ജീവന്റെ അവസാനത്തെ പോയിന്റ് പോയി നിൽക്കുക.
അപ്പം ഞാൻ ഓർത്തു അവരുടെ രീതി എങ്ങനെയായിരിക്കും. ജോർജിയയിലെ ഡോക്ടേഴ്സാണ്, നമുക്ക് പരിചയമില്ല, ഇൻഫെക്ഷ്യസ് ഡിസീസിൻ്റെ ഹോസ്പിറ്റലാണ്, അവിടെ വിസിറ്റേഴ്സിനെ ആരും അവർ കയറ്റുന്നില്ല. നമ്മളിങ്ങനെ ഒരു കേസായതുകൊണ്ട് മാത്രം എന്നെ അവർ ICU കയറ്റാൻ സമ്മതിച്ചു. അങ്ങനെ ഞാൻ കുഞ്ഞിനെ കയറി കണ്ടു, അവർ വെന്റിലേറ്ററിൽ കിടക്കുന്നു. ഞാൻ നേഴ്സായതുകൊണ്ട് അതിൻ്റെ റീഡിംഗ് ഒക്കെ ഞങ്ങളുടെ കുഴപ്പമില്ല എന്ന് കണ്ടു. പിറ്റേ ദിവസം ദുഃഖവെള്ളിയാഴ്ച രാവിലെ ഞങ്ങൾ ചെന്നു.
നോക്കിയ മോളെ, ഒരു പീഡാനുഭവ ആഴ്ച, പീഡാനുഭവ ആഴ്ചയായിരുന്നു അല്ലേ?
അതെ അതെ അച്ഛൻ,
നോക്കിയ മോളെ, സഹന ആഴ്ച. പൊന്നു മക്കളെ, ദുഃഖവെള്ളിക്കൊക്കെ ഇങ്ങനൊരു അർത്ഥമുണ്ടെന്നൊക്കെ കൂട്ടി വായിക്കുന്നത് നല്ലതാ കേട്ടോ. ഈശോ നമ്മളോട് ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈശോ സഹനത്തിന്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോയത്. അല്ലാതെ നമുക്കൊരു പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ടല്ല ദുഃഖവെള്ളിയാഴ്ചയും ദുഃഖശനിയാഴ്ചയും ഒരു ഈസ്റ്റർ ഞായറാഴ്ചയൊക്കെ ദൈവം തന്നിരിക്കുന്നത്. നമുക്കൊരു പെരുന്നാൾ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടല്ല. നിന്റെ ജീവിതത്തിന്റെ നൊമ്പരങ്ങളിലും തകർച്ചകളിലും നിന്റെ സഹനങ്ങളിലുമൊക്കെ ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്ന് പറയുവാനായിട്ട് കർത്താവ് ഈ ദുഃഖവെള്ളിയാഴ്ചയും ദുഃഖശനിയാഴ്ചയും ഈസ്റ്റർ ഞായറാഴ്ചയും ഒക്കെ നമുക്ക് തന്നിരിക്കുന്നത്. ഹല്ലേലൂയ. ദുഃഖവെള്ളിയാഴ്ച അല്ല, കയ്പ് നീര് കുടിക്കുന്ന, പാവയ്ക്കാ നീര് കുടിക്കുന്ന ദിവസം കയ്പ് നീര് കുടിച്ച് നിൽക്കുക മോളുടെ കിടക്കക്കരികില്.
ദുഃഖവെള്ളിയാഴ്ച ചെന്നു. രാവിലെ ചെന്നു. അവർ പറഞ്ഞു കയറി കാണാൻ പറ്റില്ല. സാധാരണ അവർ സമ്മതിക്കുന്നതാണ്. അവർ പറഞ്ഞു ഇന്ന് തിരക്കാണ്, ICUവിനകത്ത് പറ്റില്ല എന്ന് പറഞ്ഞു. ആദ്യമേ ഞങ്ങളൊന്നും പറഞ്ഞില്ല. ഉച്ചയ്ക്ക് രണ്ടാമത് ഞാൻ വീണ്ടും ചെയ്ത് 2 മണിയായപ്പം അപ്പോഴും അവർ പറഞ്ഞു അമ്മ കാണാൻ പറ്റില്ല.
കാണിക്കാൻ പറ്റുന്നൊരവസ്ഥയല്ല, അത്രേ ഉള്ളൂ. അവളെ ഓരോ മനുഷ്യരും കയറി ഇറങ്ങുന്ന കുന്നും മലയും ഒക്കെ ഒന്ന് ധ്യാനിക്കുന്ന നല്ല മക്കളെ. പനിമാറണേ എന്ന് പ്രാർത്ഥിച്ചു വന്ന കൊച്ചിന് UK visa കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചു വന്ന ആരെങ്കിലുമൊക്കെ ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ ഈ സാക്ഷ്യം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാ. ഹല്ലേലൂയ. ദൈവമേ നന്ദി എന്നല്ലാതെ വേറൊരു കാര്യം നമുക്ക് പ്രാർത്ഥിക്കാനില്ല മക്കളെ. തന്നതിനൊക്കെ നന്ദി എന്നല്ലാതെ അതിനപ്പുറത്ത് എന്താ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്? എന്താ അപേക്ഷയാ നമുക്ക് പറയാനുള്ളത്? തന്നെ സ്നേഹിക്കുന്നവർക്ക്, തന്റെ പദ്ധതി വെച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കാൻ അറിയാവുന്ന ദൈവത്തിനോട് എന്ത് ഉപദേശമാ നമുക്ക് കൊടുക്കാനുള്ളത്?
ഹല്ലേലൂയ. ഡോക്ടർമാര് കാണിക്കുന്നില്ല, അവിടെ കയറാൻ പോലും അനുവദിക്കുന്നില്ല.
അങ്ങനെ 2 മണിക്കും കാണിച്ചില്ല. അന്നാണ് മോളുടെ കൂട്ടുകാർ പറഞ്ഞ് അവിടെ അടുത്തൊരു കാത്തലിക് ചർച്ചുണ്ട്, അവിടെ ഗുഡ് ഫ്രൈഡേയുടെ ഇത് നടക്കുന്നുണ്ട്, സർവീസ് നടക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അവിടെ വരെ ഒന്ന് പോകണം. അപ്പം നമ്മൾ സാധാരണ കാണും, നമ്മളാകെ തകർന്നു പോകും, നമ്മൾ ആരുമല്ല, നമുക്കൊന്നുമില്ല, നമ്മളിങ്ങനെ പതറി നിൽക്കുക, നമുക്ക് ചുറ്റും ഒന്നുമില്ല, നമുക്ക് ഏത് വള്ളി കണ്ടാലും നമ്മൾ അവിടെ പിടിക്കും.
യേശുവേ, യേശുവേ, യേശുവേ. എടാ കുട്ടാ, അങ്ങനെ ഒരു അവസ്ഥയുണ്ട്, ഒന്നുമില്ലാത്ത അവസ്ഥ, ആരും സഹായിക്കാനില്ലാത്ത അവസ്ഥ, ഒന്നിനും ആശ്രയിക്കാൻ പറ്റാത്ത അവസ്ഥ, ആകെ ഇടറി നിൽക്കുന്ന, തോറ്റു നിൽക്കുന്ന ഒരവസ്ഥ. ഹല്ലേലൂയ.
അങ്ങനെ കത്തോലിക്ക പള്ളിയിൽ ചെന്നു. കുറേ 15,000 പേരോളുണ്ടായിരുന്നു, ജോർജിയൻസും മലയാളീസും ഒക്കെ ആയിട്ട് ഇന്ത്യൻസും ഒക്കെ ആയിട്ട് അവിടെ ചെന്നു. ഞങ്ങൾ യാക്കോബൈറ്റ്സ് ആണ്, കാത്തലിക് ചർച്ചിലെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എന്തായാലും സർവീസ് കഴിഞ്ഞപ്പം അവിടെ 2 സർവീസിന് നിൽക്കുന്ന കുട്ടികൾ ഈശോയുടെ ഒരു രൂപം പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. എല്ലാവരും വന്ന് വരിവരിവായിട്ട് ഈശോയുടെ കാലിൽ തൊട്ട് അല്ലെങ്കിൽ ദേഹത്തോട്ട് പ്രാർത്ഥിച്ചിട്ട് എഴുന്നേറ്റ് പോകുന്നു. ഞാനും 1 മണിക്കൂറോളം ക്യൂ നിന്നു അവിടെ ചെന്നു. ഞാൻ ആ പള്ളിയിലുള്ള ആരെയും കണ്ടില്ല, ഈശോയുടെ രൂപം മാത്രമേ കണ്ടുള്ളൂ.
ഹല്ലേലൂയ. അവളെ 15,000 പേര് തടിച്ചു കൂട്ടിയൊരു വലിയ ജനസമൂഹത്തിൽ ആരെയും ഞാൻ കണ്ടില്ല. ഞാൻ എന്റെ ക്രൂശിതനായ കർത്താവിനെ അല്ലാതെ മറ്റാരെയും കണ്ടില്ല. എന്റെ ക്രൂശിതനായ കർത്താവിനെ അല്ലാതെ മറ്റാരെയും ഞാൻ കണ്ടില്ല.
യേശുവിൻ്റെ കാലിൽ, ആ രക്തമുള്ള കാലിൽ ഞാൻ കെട്ടിപ്പിടിച്ചു, ഉറക്കെ നിലവിളിച്ചു എന്നാണ് എൻ്റെ മോള് കുഞ്ഞുമോളും കൂട്ടുകാരും പറഞ്ഞത്. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല.
യേശുവേ,
ഞാൻ പറഞ്ഞു, ദൈവമേ എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു തരണേ, ഞാൻ ആഗ്രഹിച്ച് സ്നേഹിച്ച് നമ്മൾ വളർത്തുന്ന മക്കളാ, നമുക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല.
യേശുവേ.
അവിടെ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ബാക്കി സർവീസിനൊന്നും നിൽക്കാൻ എനിക്ക് പറ്റും.
ഒരമ്മയുടെ മകൻ 33-ാം വയസ്സില് മനുഷ്യന്മാര് കുരിശിലേറ്റി കൊന്നു. അവന്റെ മൃതശരീരത്തില് ക്രൂശിതനായ ക്രിസ്തുവിന്റെ കാലില് കെട്ടിപ്പിടിച്ച് അമ്മ പ്രാർത്ഥിച്ചു, എന്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു തരണം. ഹല്ലേലൂയ. സ്വരമുള്ളവർ ഒന്നിച്ചൊരു ഹല്ലേലൂയ വിളിച്ചോ.
അങ്ങനെ രാത്രി 10 മണിയായി. അപ്പം ഞാൻ മോളുടെ കൂട്ടുകാരോട് പറഞ്ഞു, എനിക്ക് ഇവളെ പോയി കാണണം, അല്ലാതെ എനിക്ക് പറ്റില്ല, എന്നെക്കൊണ്ട് പിടിച്ചിരിക്കാൻ പറ്റില്ല.
അന്നത്തെ ദിവസം കാണിച്ചിട്ടില്ല.
അന്ന് രാത്രി 10 മണിക്ക് ഇല്ല, കാണിച്ചില്ല.
2 മണിക്ക് കേട്ടില്ല, പിന്നെ ചെന്നിട്ട് കാണിച്ചില്ല. ആ
രാത്രി 10 മണിക്ക് ചെന്നപ്പോൾ മോളുടെ ഫ്രണ്ട്സ് പറഞ്ഞു, അമ്മ അവിടെ കേറ്റില്ല അവർ, ഒന്നാമത് ഇത്രയും സമയമായി, വിസിറ്റേഴ്സ് അലൗഡ് അല്ല. ഞാൻ പറഞ്ഞു, നമുക്കൊന്ന് പോയി നോക്കാം. ഞങ്ങളവിടെ ചെന്നു. ചെന്ന ഉടനെ കോൾ ബെൽ അടിച്ച ഉടനെ ഒരു ജൂനിയർ ഡോക്ടർ വന്ന് ഡോറ് തുറന്നു. എന്നെ കണ്ടണോ? ഞാൻ അമ്മ കയറി വരൂ എന്ന് പറഞ്ഞു.
യേശുവേ, കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത മകളെ, അടഞ്ഞുപോയ വാതിലുകൾ നിന്റെ മുമ്പിൽ തുറന്നു തരുവാൻ നിന്റെ ദൈവത്തിന് കഴിയുമെന്ന് ഉറപ്പുള്ളവര് നന്നായിട്ട് കൈയടിച്ച് കർത്താവിന് എന്ന് പറഞ്ഞേ.
ഹല്ലേലൂയാ.
അങ്ങനെ ഞാൻ അകത്ത് കയറി ചെന്നു. എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അവൾ വെന്റിലേറ്ററിൽ കിടക്കുന്ന പോലെ തന്നെ കിടക്കുന്നു, മെഡിസിനൊക്കെ പോകുന്നുണ്ട്, എല്ലാം ഇങ്ങനെ മോണിറ്റർ ചെയ്തിട്ടിരിക്കുന്നു. അപ്പം ഞാൻ അവിടെ ചോട്ട് നിൽക്കുക. അപ്പം ഞാൻ ഓർക്കുക, ദൈവമേ, ഇത് മാതാവിന് മാത്രമേ ഇത് കാണാൻ പറ്റുള്ളൂ. ഇങ്ങനെ കുഞ്ഞിനെ ക്രൂശിക്കാൻ കൊണ്ട് നമ്മൾ സാധാരണക്കാരെ കൊണ്ട് പറ്റത്തില്ല, നമ്മൾ വീണു പോവും.
യേശുവേ, യേശുവേ,
ഞാൻ ഓർക്കുക, മാതാവിന് എങ്ങനെ സാധിച്ചു?
ഓ
സ്വന്തം കുഞ്ഞിനെ ക്രൂശിക്കാനായിട്ട് ഇട്ടേക്കുന്നു, അല്ല വെന്റിലേറ്ററിൽ കിടക്കുന്നു, കുഞ്ഞ് ഒരു ബോധവും ഇല്ല, നമ്മൾ തളർന്നു പോകുന്ന അവസ്ഥ.
യേശുവേ,
പൈസയുണ്ട്, ഡോക്ടർമാരുണ്ട്, മെഡിസിൻ പോകുന്നുണ്ട്, അവരാരും ഒന്നും സംസാരിക്കുന്നില്ല. ഞങ്ങൾ ശാന്തമായിട്ട് അവിടെ നിന്ന് ഇറങ്ങി പുറത്തിറങ്ങി. ഞാൻ വലിയ വായില നിലവിളിച്ചു, ദൈവമേ, ആശുപത്രിയുടെ കോമ്പൗണ്ടിൽ ഞാൻ കരഞ്ഞു.
യേശുവേ,
പുറത്താണ് പാർക്ക് പോലെ. അപ്പത്തേനും കൊച്ചുമോൾ ഓടി വന്നു. ഞാൻ പറഞ്ഞു, എനിക്കിത് കണ്ടോണ്ട് നിൽക്കാൻ പറ്റത്തില്ല, ഭയങ്കര സങ്കടകരമായ അവസ്ഥയാണിത്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി. പിറ്റേ ദിവസം രാവിലെ വന്നു. 9 മണിയായപ്പോൾ ഡോക്ടർമാരെ കയറി കണ്ടു. അവരൊന്നും സംസാരിക്കുന്നില്ല. അവരന്നേരവും പറയുന്ന ഇവളുടെ ഇൻഫെക്ഷൻ ഇന്റേണൽ ഓർഗാൻസ് എല്ലാം പോയി, ഒന്നും വർക്ക് ചെയ്യുന്നില്ല, അവർക്ക് ഒരു പ്രതീക്ഷയുമില്ല.
യേശുവേ, യേശുവേ.
വേണമെങ്കിൽ ഇന്ത്യക്ക് കൊണ്ടുപോയിക്കോളൂ, അല്ലെ UK-ക്ക് കൊണ്ടുപോയിക്കോളൂ. നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ നിസ്സഹായരാണ്, നമ്മളിത് കണ്ടുകൊണ്ട് നിൽക്കുകയുള്ളൂ, നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ നിന്ന് അന്നും അതുപോലെ തന്നെ യാത്ര പറഞ്ഞ് പോന്നു, പ്രാർത്ഥിച്ചു. ഞായറാഴ്ച ചെന്നപ്പം ഈസ്റ്ററിൻ്റെ അന്ന് ഡോക്ടർമാരെന്നെ കണ്ടെൻ്റെ അടുത്ത് വന്നു. വന്നിട്ട് പറഞ്ഞു, 1% ഹോപ്പുണ്ട്, 1%.
എന്തോരം കൈ നോവുന്നപോലെ കൈയടിക്കാം, അതുപോലെ കൈയടിക്കണം. ഇപ്പൊ കർത്താവ് ഈസ്റ്റർ ഞായറാഴ്ച തന്നത് നിനക്ക് ആഘോഷിക്കാനല്ല, നിന്റെ ജീവിതത്തിന് ഉണർവ് തരാൻ വേണ്ടിയാ. ഹല്ലേലൂയാ.
അങ്ങനെ 1% ഹോപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമുക്കും അപ്പോൾ അവർ പറഞ്ഞു, ഇത് മിറക്കിളാണ്, ഞങ്ങളുടെ കഴിവല്ല, ഞങ്ങൾ ചെയ്യാവുന്ന സകല മരുന്നുകളും കൊടുക്കുന്നുണ്ട്. അവർ ഇന്ത്യയിലെ ഡോക്ടേഴ്സുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അവരുടെ ഡിസ്കഷൻ കഴിഞ്ഞിട്ടാണ് അവരുടെ എല്ലാ മെഡിസിനും അവർ കൊടുക്കുന്നത്. അവരും പേടിച്ചു പോയി. ജോർജിയയിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഇൻഫെക്ഷൻ അവർ കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്.
യേശുവേ,
അപ്പം നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞ മകൾ ഇവിടുത്തെ ഡോക്ടേഴ്സൊക്കെ പറഞ്ഞ് 4 ദിവസം അല്ല 5 ദിവസം വെന്റിലേറ്ററിൽ കിടന്നാൽ മതി, അവൾ ഓക്കെ ആയിക്കോളും. 5 ദിവസമായി, 6ആയി, 7ആയി, 8ആയി, അവൾക്ക് മാറ്റങ്ങളൊന്നും വരുന്നില്ല. നമ്മൾ വീണ്ടും പതറിപ്പോവുകയാണ്. അപ്പം സെയിം ടൈമിൽ ഹസ്ബൻഡ് ഇവിടെ, ഞാനൊന്ന് വിളിക്കുന്നു പോലുമില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കൈ വിട്ടുപോയി, നമുക്കൊന്നും അറിയില്ല എന്ത് ചെയ്യണം. കുഞ്ഞ് നഷ്ടപ്പെട്ടു പോയി. നമ്മൾ അഴുക്ക് സ്വപ്നങ്ങൾ മാത്രമാണ് കാണുന്നത്, വേറൊന്നും കാണുന്നില്ല.
യേശുവേ,
കണ്ണടച്ചാൽ നമ്മൾ കാണാൻ പറ്റാത്ത കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
യേശുവേ,
അങ്ങനെ 8-ാം തീയതി ഡോക്ടർ എന്നോട് പറഞ്ഞു, 8-ാമത്തെ ദിവസം പറഞ്ഞു അവൾക്ക് തൊണ്ടയിൽ കുഴിയിട്ട് ട്രക്കിയോസ്റ്റമി ചെയ്യണം. അപ്പം നമ്മൾ 2 ദിവസത്തോടെ നോക്കിയിട്ട് അതോടെ കഴിഞ്ഞില്ല, നമുക്കിനി അതേ ഉള്ളെന്ന് പറഞ്ഞു.
യേശുവേ,
പക്ഷെ 10-ാമത്തെ ദിവസം ഞാൻ രാവിലെ ചെന്നപ്പം ഡോക്ടർമാർ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അവളെ അത്ഭുതകരമായിട്ട് ദൈവം ഒരു കുഴപ്പമില്ലാതെ
ഈശോയേ, ഈശോയേ, ഈശോയേ.
ട്രക്കിയോസ്റ്റമി ഒന്നും ചെയ്തില്ല. എൻ്റെ കുഞ്ഞിൻ്റെ ദേഹത്തൊരു മുറിവ് പോലും ഉണ്ടാവാതെ ദൈവം അവളെ വെന്റിലേറ്ററിൽ നിന്ന് വെളിയിലിറക്കി.
ഹല്ലേലൂയാ. പറഞ്ഞേ, ഹല്ലേലൂയ.
അത് കഴിഞ്ഞ് അവൾ ഒരാഴ്ചയോളം ICUയിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആദ്യത്തെ 2 ദിവസങ്ങളിൽ ഞാൻ ചെല്ലുമ്പോൾ ഈ കുഞ്ഞ് ഉറങ്ങുന്നില്ല, കണ്ണെല്ലാം കുഴിഞ്ഞ്, ഈ കാണുന്ന ആളൊന്നുമല്ല, ആള് വസ്തി പറപ്പുവായി പോയി. നമ്മൾ ചെല്ലുമ്പോൾ ഈ തൊലിയെല്ലാം പൊടിഞ്ഞ് ബെഡിൽ കിടക്കുന്ന കാണുന്ന, ഇത്രയും ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരിക്കാം, ഇങ്ങനെയുള്ള ആളെ അല്ലെന്ന്.
യേശുവേ,
അങ്ങനെ രണ്ടാമത്തെ ദിവസം ഇപ്പം എന്നോട് ഇവള് പറഞ്ഞു, അമ്മ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഞാൻ കണ്ണടയ്ക്കുമ്പം എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ 2 കൊമ്പുള്ള ഒരു കുന്തവും പിടിച്ച ഒരാൾ എന്നെ തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുക, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു.
ഈശോയെ,
ബാക്കി ഞാൻ മോളുടെ കൊടുക്കാം.
ഞാൻ വെന്റിലേറ്ററിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് രാവിലെ എഴുന്നേറ്റ്, അപ്പം പകലൊന്നും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ലായിരുന്നു. ഞാൻ അവിടെ ചെന്ന് നാലാമത്തെ ദിവസം വരെ എനിക്ക് ഓർമ്മയില്ലായിരുന്നു. 14-ാമത്തെ ദിവസമാണ് ഞാൻ പിന്നെ കണ്ണ് തുറന്ന് എഴുന്നേൽക്കുന്നത്. നോർമലി നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന ഒരു ഇതേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പിന്നെ
ഒരു മരണം കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് എഴുന്നേപ്പാ. ഓരോ ഉറക്കവും ഒരു മരണമാണെന്നൊക്കെ ധ്യാനിക്കണമെന്ന് സന്യാസത്തിന് നമ്മളെ പഠിപ്പിക്കാറുണ്ട്. പിതാക്കന്മാരെ നമ്മളെ പഠിപ്പിക്കും. ഓരോ ഉറക്കവും ഓരോ മരണമാണ്. ദൈവമക്കളെ നോക്കി കൊച്ചു പറഞ്ഞു കേട്ടോ, 16 ദിവസം കഴിഞ്ഞ് ഉറക്കമുണരുന്നൊരു കുഞ്ഞിനെ പോലെ അവൾ ഉണർന്നെഴുന്നേൽക്കുക. ആർക്കെങ്കിലും കൈയടിച്ച് കർത്താവിന് നന്ദി പറയണം തോന്നുന്നുണ്ടെ കൈയടിച്ചാണ്. ഇവിടെ കുടുംബം മുഴുവൻ തലകുത്തി മറിഞ്ഞുകൊണ്ടിരിക്കുക, ഡോക്ടർമാർ മുഴുവൻ തലകുത്തി മറിഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ കുഞ്ഞിനെ സംബന്ധിച്ച് ഒരു സുഖനിദ്രയിലൂടെ അവൾ കടന്നു പോവുക. ഹല്ലേലൂയ. നിന്റെ ദൈവം പ്രവർത്തിക്കുന്നത് എന്റെ കുഞ്ഞ് നിനക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ്. ഹല്ലേലൂയ.
അങ്ങനെ ഉറക്കം എഴുന്നേറ്റ് ഞാൻ നോക്കുമ്പോൾ എനിക്ക് ചുറ്റുമുള്ളതൊന്നും മനസ്സിലാവുന്നില്ല, ഞാൻ എവിടാന്ന് പോലും അറിയത്തില്ല. പിന്നെ കുറേ ബഹളമായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്നൊരു ജൂനിയർ ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ അമ്മ ഇപ്പോൾ വരും, പിന്നെ അവരെല്ലാം പറഞ്ഞു തരും. പിന്നെ അത് കഴിഞ്ഞ് അമ്മ വന്നു, അമ്മയെല്ലാം പറഞ്ഞു തന്നു. അമ്മ ഒരു രാവിലെ വന്നു, അത് കഴിഞ്ഞ് ഫുഡൊക്കെ തന്നു. പിന്നെ വൈകുന്നേരം വന്നു, പിന്നെയും ഫുഡൊക്കെ തന്നു പോയി. അത് കഴിഞ്ഞ് ഫുൾ ഇരുട്ടാവാൻ
ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി അന്നേരത്തിന്
ചെറുതായിട്ട് ഈ യോഗോട്ട് പോലത്തെ സാധനമൊക്കെ.
ലിക്വിഡായിട്ട്.
അപ്പം അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേനും രാത്രി അവരെനിക്ക് മെഡിസിനൊക്കെ തന്നു, ക്ലീൻ ചെയ്തു, കിടന്നോളാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് അത്ര നേരം ഉറങ്ങിയോണ്ടായിരിക്കും എനിക്ക് ക്ഷീണമൊന്നും വന്നില്ല. ഞാനിങ്ങനെ എഴുന്നേറ്റിരിക്കുക. അപ്പം ഞാൻ ജനല നോക്കിയപ്പം ഇങ്ങനെ ഒരു രൂപം കണ്ടേ, രണ്ട് കൊമ്പ് ഒരു കുന്തമൊക്കെ പിടിച്ച്. ഞാൻ പിറ്റേ ദിവസം, അന്ന് ഞാൻ ഉറങ്ങിയിട്ടില്ല, അതിങ്ങനെ എന്നെ തന്നെ നോക്കി നിൽക്കുക. ഞാനും ഒരു പ്രായമുള്ളൊരു അമ്മച്ചി ആ റൂമിലുണ്ടായിരുന്നു ICUവിൽ. അപ്പം അമ്മച്ചി തൊട്ടപ്പുറത്തെ ബെഡും ഞാൻ ഇവിടെ.
മിക്കവാറും അമ്മച്ചിയെ നോക്കിയിരുന്നതായിരിക്കും, നിന്നെ നോക്കിയിരുന്നാന്ന് നിനക്ക് തോന്നിയതായിരിക്കും.
ഏയ് ഇല്ല ഇല്ല, ആ അമ്മച്ചി ചുമക്കുന്ന സമയം മാത്രം ഇത് തല തിരിച്ച് അമ്മച്ചിയെ നോക്കും.
നിന്നെ തന്നെ നോക്കിയ
അത് കഴിയുമ്പോൾ പിന്നെ ഇത് എന്നെ നോക്കും. ഞാനിങ്ങനെ പ്രാർത്ഥിക്കുക, ദൈവമേ അമ്മച്ചി ചുമച്ചുകൊണ്ടിരുന്നാൽ മതി, അതാകുമ്പോ എന്നെ നോക്കത്തില്ലല്ലോ.
ആ അമ്മച്ചിയുടെ ചുമ നിൽക്കല്ലേ എന്ന് നല്ല പാർട്ടിയാണ് നടക്കുന്നത്. ഇവിടെ ഒരു തരത്തിലും സുഖപ്പെട്ടത് അമ്മച്ചിയുടെ ചുമ നിൽക്കല്ലേ എന്നൊരു പ്രാർത്ഥനയാ.
അതാകുമ്പോൾ അതെന്നെ നോക്കൂലല്ലോ. അപ്പം ഡോക്ടർ വന്നിട്ട് പറഞ്ഞു രാത്രി 12 ആയപ്പം നീ എന്താ ഉറങ്ങാത്തെ, ഉറങ്ങിക്കോ, ഒന്നും ആലോചിക്കണ്ട. ഞാൻ പറഞ്ഞു എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു എന്നാൽ ഉറങ്ങാൻ ഒരു ഡയാസപ്പാൻ തരട്ടെ ചോദിച്ചു. ഞാൻ പറഞ്ഞു തന്നോ, അതാകുമ്പോൾ ഉറങ്ങിപ്പോക്കോളൂല്ലോ. ഇത് അതൊക്കെ തന്ന് അവർ കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ കണ്ണുതന്നെ ഉറന്നിരിക്കും. എനിക്കത് കണ്ടിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. പിന്നെ അവർ പറഞ്ഞു കണ്ണടച്ച് കിടന്നു. കണ്ണടച്ച് കഴിഞ്ഞാൽ ഞാൻ കാണുന്ന എന്തെങ്കിലുമൊക്കെ രൂപം എന്നെ പിടിക്കുന്നു, വലിക്കുന്നു, ഇതൊക്കെ തന്നെയാണ്. ഇത് ഞാൻ ആ ഹോസ്പിറ്റലായപ്പോൾ തൊട്ട് കാണുന്നുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിൻ്റെ ഒരു ഇതായിരിക്കും ഞാൻ വിട്ടു കളഞ്ഞയാ. പക്ഷെ ഇത് കണ്ണടച്ചാൽ ഇതാ കാണുന്നത്, കണ്ണു തുറന്ന ഈ രൂപം കാണുന്നത്. അന്ന് ഞാൻ ഉറങ്ങിയിട്ടുമില്ല, ഒന്നുമില്ല. രാവിലെ നേരം വെളുത്തു, വെട്ടമൊക്കെ വീണ് കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് ഉറങ്ങി, ഒരു ഒന്ന് രണ്ട് മണിക്കൂർ. അപ്പത്തേനും അമ്മയും വന്നപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു കുന്തമൊക്കെ കയ്യിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഗീവർഗീസ് പുണ്യാളനായിരിക്കും രക്ഷിക്കാൻ വന്നേ, ഒന്നും വരത്തില്ല എന്ന് പറഞ്ഞു.
ആരമ്മ പറഞ്ഞല്ലേ?
ഞാൻ
പക്ഷെ ഗീവർഗീസ് പുണ്യാളൻ കൊമ്പുള്ളത് നമ്മൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നല്ലേ?
അതാ ഞാനും അതാ ചോദിച്ചാ.
അങ്ങനെ ഒരു ഗീവർഗീസ് പുണ്യാളൻ നമ്മൾ കണ്ടിട്ടില്ല. ആ ആ ആ ഇല്ല.
ഗീവർഗീസ് പുണ്യാളന് കൊമ്പൊന്നുമില്ല. ഇത് അമ്മ മാത്രമല്ല, എല്ലാവരും, എല്ലാ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അമ്മമാരും എല്ലാം വിളിച്ചിട്ട് ഇത് തന്നെ എന്നോട് പറഞ്ഞു പുണ്യാള.
ആ ഗീവർഗീസ് പുണ്യാളനാന്ന് പറഞ്ഞ. ആ അത് ഈ പുതുപ്പള്ളി പോയി പോകാറില്ല ഇടയ്ക്കിടയ്ക്ക്.
ഞാൻ പറഞ്ഞു അമ്മ അത് ഗീവർഗീസ്
ആ അതുകൊണ്ടായിരുന്നായിരിക്കും.
അപ്പൊ ഞാൻ പറഞ്ഞത് ഗീവർഗീസ് പുണ്യാളനൊന്നും അല്ല, കൊമ്പൊന്നും ഒക്കെ ഉണ്ട്, അതെന്തായാലും അതല്ല എന്ന് പറഞ്ഞു.
ആ
അപ്പം അന്നും അമ്മ പറഞ്ഞു എൻ്റെ തോന്നല, ചിലപ്പം ഹാലൂസിനേഷൻ ആയിരിക്കും, എഴുന്നേറ്റല്ലേ ഉള്ളൂ. പക്ഷെ ഹാലൂസിനേഷൻ ഒക്കെ അത് ഹാലൂസിനേഷൻ ആണെന്ന് മനസ്സിലാക്കാൻ നമുക്കൊരു സമയമുണ്ടായിരുന്നു. കാരണം ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞ് ഞാൻ കണ്ടതൊന്നും ശരിയല്ല എന്ന് എനിക്ക് പിന്നെ മനസ്സിലായി. പക്ഷെ ഇതങ്ങനല്ല, ഇത് പിറ്റേ ദിവസം രാത്രി ഇതുപോലെ തന്നെ എനിക്ക് പേടിയായി, ഉറങ്ങുന്നുമില്ല. അപ്പത്തേനും ഡോക്ടേഴ്സിനും ഒരു ഇതായിരുന്നു, കാരണം ഉറങ്ങാതിരുന്നിട്ട് ക്ഷീണിച്ച് അപ്പം ഫേസ് എല്ലാം മാറി. ഞാൻ ഇങ്ങനൊന്നുമല്ല, ഞാൻ ഭയങ്കരമായിട്ട് കറുത്ത് മെലിഞ്ഞ് എൻ്റെ എല്ല് കാണാമായിരുന്നു, അതുപോലെ ആയിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അമ്മ വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിവിടുന്ന് ഞാൻ ആദ്യം ജോർജിയക്ക് 6 വർഷം മുന്നേ പോയപ്പോൾ ഒരു കുഞ്ഞു പുണ്യാളനെ വാങ്ങിച്ചോണ്ടാ പോയത്, അന്തോസ് പുണ്യാളനെ. അതെൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. ഞാൻ ഏത് എക്സാമിന് പോയാലും ഞാൻ അതായിട്ടേ പോകത്തുള്ളൂ. ചൊവ്വാഴ്ച എക്സാം വന്നാൽ എനിക്കൊരു പേടിയില്ല, ആര് തോറ്റാലും ഞാനത് ജയിക്കും, എനിക്കെന്നും ലക്കി ഡേയാ.
ചൊവ്വാഴ്ച എന്നാ ഗുണമെന്നറിയോ? ഞാൻ ഓർക്കാം ഈ കുഞ്ഞു പിള്ളേരെ അടി വെളുപ്പം കാലത്ത് ഈ അപ്പം വന്ന് നിൽക്കുന്നു. ഇപ്പം കാണുമ്പോൾ ഞാൻ ഇയാൾക്ക് എന്നാ വേറെ പണിയൊന്നുമില്ലേ, ഈ പിള്ളേർ മര്യാദ കിടന്ന് ഉറങ്ങത്തില്ല. ഇപ്പം കണ്ടോ ഗുണം വന്ന് കണ്ടോ? 9 കൊല്ലം, എത്ര കൊല്ലം മുമ്പ്?
8 കൊല്ലം മുന്നേ ഞാൻ +2 കഴിഞ്ഞപ്പോൾ,
8 കൊല്ലം മുമ്പ്. നിങ്ങൾ ഓർത്തോണം, ഞാൻ ചുമ്മാ പറയുന്നല്ല. അന്ന് 8 കൊല്ലം മുമ്പ് എന്ന് വെച്ചാൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നില്ലേ മോളെ? എത്രാം ക്ലാസ്സിലായിരുന്നു നീ?
+2 കഴിഞ്ഞപ്പോൾ ഞാൻ അവളാ ചെറുത്.
+2 ആയിരുന്നു. ആ +1 മുതൽ ഈ വെളുപ്പാങ്കാലത്ത് ഇവിടെ ആദ്യം വരുന്ന കൂട്ടത്തിൽ പിള്ളേർ, എന്നാൽ പിള്ളേർക്ക് ആറ് പിടിക്കുമെന്നാ പോരെ, അപ്പന് ശുശ്രൂഷ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് കൂടെ പോരുന്നു.
അത്
മക്കളെ ഒരു പ്രാർത്ഥനയും വെറുതെ ആയി പോവില്ല. 8-9 കൊല്ലം ഇവിടെ ശുശ്രൂഷ ചെയ്ത ആളെ വെന്റിലേറ്ററിൽ നിന്ന് എഴുന്നേറ്റ് ഇവിടെ വന്നിരിക്കുന്നത്. ആ വെന്റിലേറ്ററിൽ നിന്ന് എഴുന്നേക്കാനുള്ള കാരണം എന്താ മക്കളെ? ഹല്ലേലൂയ. ഈ കുഞ്ഞുങ്ങളാണ് എപ്പാ അവധിക്ക് വന്നാലും ഇവിടെ വന്ന് രാവിലെ വരും. ഇപ്പോഴും രാവിലെ, ഇന്നും രാവിലെ വന്നത്, വെളുപ്പിന് വന്നതാ ഇന്നും. ഇന്നും രാവിലെ ഞാനിവിടെ വരുമ്പോഴത്തേനും ഇവിടെ ഉണ്ട്. മക്കളെ, ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിൽ നമ്മുടെ പുണ്യങ്ങളും നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ കണ്ണീരും നമ്മുടെ വേദനയും മാത്രമാണ് ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിലുള്ളത്. ദൈവത്തെ കബളിപ്പിക്കാമെന്ന് ആരും വിചാരിച്ചേ കണ്ട, ദൈവത്തെ കളിപ്പിക്കാന്ന് ആരും ദൈവത്തെ പറ്റിക്കാൻ പറ്റത്തില്ല മക്കളെ, മനുഷ്യനെ പറ്റിക്കാൻ പറ്റും. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആ ദിവസങ്ങളൊക്കെ നമ്മൾ തീർത്ഥാടകർ പ്രാർത്ഥിക്കുകയും ഒക്കെ നമ്മൾ ചെയ്തുകൊണ്ട് ഈ കുടുംബത്തിന് വേണ്ടി നമ്മൾ പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന നമ്മളെ ഒരു പ്രാർത്ഥന പോലും വെറുതെ ആവില്ല മക്കളെ. നിലവിളിച്ചുകൊണ്ട് ഒരു പ്രാർത്ഥന പോലും വെറുതെ ആവില്ല. ഹല്ലേലൂയ. എന്നിട്ട് ആ കുട്ടിച്ചാത്തനെ എങ്ങനെ ഓടിച്ചത് പറഞ്ഞു പെട്ടെന്ന്.
അമ്മ എൻ്റെ അടുത്ത്, ഞാൻ പറഞ്ഞു അമ്മേൻ്റെ അടുത്ത് എനിക്ക് ആ കുഞ്ഞു രൂപം കൊണ്ട്, അന്തോണീസ് പുണ്യാളുടെ രൂപം എനിക്ക് കൊണ്ട് തരുമോ?
അന്തോണിസ്റ്റാലം വേണം.
അപ്പൊ അമ്മ പറഞ്ഞു ഒന്നും പേടിക്കണ്ട, കാരണം ഞാൻ കിടക്കുന്നതിൻ്റെ പുറകിലായിട്ട് തന്നെ ഒരു മാതാവ് ഉണ്ണീശോടുള്ള ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പൊ അത് ജോർജ് ഒരു ക്രിസ്ത്യൻ കൺട്രിയാണ്, അപ്പൊ അതിൻ്റെ അകത്ത് കുറെ കുരിശൊക്കെ ഉണ്ട്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അത് അടുത്തൊന്നും വരാൻ. എന്നിട്ട് പിറ്റേ ദിവസം അമ്മ എനിക്കിത് കൊണ്ട് തന്നു. രാത്രിയായപ്പം ഞാൻ പിന്നെ ഈ രൂപത്തിനെ കണ്ട് ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിച്ചു, എൻ്റെ പുണ്യാള ഇതിനെ എങ്ങനെയും ഇവിടെ ഒന്ന് മാറ്റി തരണേ, ഞാൻ ഉറങ്ങിയിട്ട് കുറേ ദിവസമായി. എന്നിട്ട് അമ്മ പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്, ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ആ രൂപം ആരാണോ അവിടെ നിൽക്കുന്നത് അത് അങ്ങോട്ട് കാണിച്ചാൽ മതിയെന്ന്. പക്ഷെ ഇതാരും വിശ്വസിക്കുന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചിട്ട്
അമ്മയ്ക്ക് അത്യാവശ്യം ചില പണികൾ, ഇങ്ങനത്തെ ചില പണികളൊക്കെ അമ്മയ്ക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് മോക്കൊരു ഉപദേശം കൊടുത്താൽ രൂപ എടുത്തിങ്ങനെ നീട്ടി പിടിച്ചാൽ മതി, പ്രാർത്ഥിച്ചിട്ടങ്ങ് പിടിച്ചാൽ മതി എന്ന് പറഞ്ഞു. ആ പിടിച്ചു.
ഞാൻ ആ രൂപം കാണിച്ചതും ആ ഈ നിന്ന ഇതുണ്ടല്ലോ, അതൊരു ബീം പോലെ ഒരു ചെറിയൊരു വെട്ടം പോലെ അതങ്ങ് പുറകോട്ട് മാറിപ്പോയി.
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത മക്കളെ, ഏത് തിന്മകളും ഏത് പൈശാചിക ശക്തികളും ദൈവപൈതലെ പുണ്യാളന്റെ അഭിഷേകത്തിന് മുമ്പിൽ നിർവീര്യമായി പോകും. ഹല്ലേലൂയ. വിശ്വസിച്ചങ്ങ് ചെയ്തു. അനേകം മക്കളുടെ കയ്യിലുണ്ട് കുഞ്ഞ് പുണ്യാളുടെ രൂപം അല്ലെ മാതാവിന്റെ രൂപം ഇങ്ങനെ ചുണ്ടി പിടിച്ച് നടക്കുന്ന മക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു വലിയ സംരക്ഷണമാണ് മക്കളെ. ഹല്ലേലൂയ. പിന്നെ ആ ജനലെ വന്നിരുന്നിട്ടില്ല, അന്ന് ഓടിയ ഓട്ടമാ.
ഇല്ല, ഒരാഴ്ചയും കൂടെ ഞാൻ ICUലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആ ഒരാഴ്ച ഞാൻ ഒരു വട്ടം പോലും ആ രൂപത്തെ കണ്ടിട്ടില്ല.
ആ
ഞാൻ നല്ലപോലെ ഉറങ്ങുകയും ചെയ്തു.
ഹല്ലേലൂയ. ജീവൻ കിട്ടിയതില്ല, കുട്ടിച്ചാത്താനെ ഓടിച്ചതിനാ നന്ദി പറയുന്നേ. ഹല്ലേലൂയ. ആ
പിന്നെ ഇത് തന്നെ. പിന്നെ അതിൽ നിന്ന് ഞാൻ പഠിച്ചൊരു പാഠം ഇതേ ഉള്ളൂ, നമുക്ക് എന്തൊക്കെയുണ്ടോ. അതായത് ഞാൻ അമ്മ എഴുന്നേറ്റ് ഇപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ അടുത്ത് ഡ്രസ്സൊന്നുമില്ല, അവർ ജസ്റ്റ് ഒരു വൈറ്റ് ബെഡ്ഷീറ്റ് അവരിട്ടിരുന്നത്. അപ്പം നമ്മൾ ഇത്രയും ഇതായിട്ട് നിന്നിട്ട് നമുക്കത് പെട്ടെന്ന് കാണുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പാടാ. അത് കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞ് ഞാനങ്ങ് യൂസ്ഡ് ആയി. അത് കഴിഞ്ഞിട്ട് അമ്മ പുതിയ ഡ്രസ്സൊക്കെ നമുക്ക് എടുക്കാമല്ലോ, വെളിയിൽ ഇറങ്ങിപ്പോയി. ഞാൻ പറഞ്ഞു അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് എത്ര ബ്രാൻഡഡ് സാധനം ഉണ്ടെങ്കിലും ഞാൻ ആ 14 ദിവസം എൻ്റെ ദേഹത്താകെ കിടന്ന ആ വെള്ള ഒരു ബെഡ്ഷീറ്റ് മാത്രമാണ്. അപ്പയുണ്ട്, അമ്മയുണ്ട്, വലിയ വാച്ചുണ്ടോ, ഫോണുണ്ടോ, ഒന്നും എൻ്റെ കൂടെ ഇല്ല. എല്ലാവരുടെയും പ്രാർത്ഥന മാത്രമാണ് എനിക്കന്ന് കൂടെ ഉണ്ടായിരുന്നു, തുണയായിട്ടുണ്ടായിരുന്നു. എല്ലാവരും വന്ന് സാക്ഷ്യം പറയുമ്പോൾ ഞാൻ ഓർക്കുമായിരുന്നു.
ഓ പെൺകുഞ്ഞുങ്ങളുള്ളവരെ ഒന്ന് കേൾപ്പിച്ചു കൊടുക്കണം ഇത് കേട്ടോ. ഹല്ലേലൂയ. ഇതിനപ്പുറത്ത് എന്ത് സുവിശേഷമാ മക്കളെ ഈ ആദ്യ ചൊവ്വാഴ്ച പ്രസംഗിക്കാനുള്ളത്? നീ പോയി വില കൊടുത്ത് വാങ്ങിക്കുന്ന ഏറ്റവും വില കൂടിയ സാധനങ്ങളൊക്കെ അഴിച്ചു മാറ്റപ്പെടുന്ന ഒരു സമയമുണ്ട്.
ഈ അപ്പനും അമ്മയും കൂടെ കൊച്ചുങ്ങൾക്ക് ഏറ്റവും വില കൂടിയതാ വാങ്ങിച്ചു കൊടുക്കത്തുള്ളായിരുന്നു. ഏറ്റവും നല്ലത് വാങ്ങിച്ചു കൊടുത്തോണ്ടിരുന്നു. ഈ ഏറ്റവും നല്ലത് കിട്ടിയ കുട്ടിയായി ഇത് പറയുന്നത്. രോഗക്കിടക്കയില് അല്ല, നീ വിഷമിക്കല്ല, മരണക്കിടക്കയില് വെള്ളത്തുണി വിരിച്ച് കിടക്കുമ്പോഴ്, മരണക്കിടക്കയില് വെള്ളത്തുണി വിരിച്ച് കിടക്കുമ്പോ, ഇന്ന് ആദ്യം പറഞ്ഞ വചനത്തെ നമ്മൾ പറഞ്ഞില്ലേ, ക്രൂശിതനെ കണ്ടുമുട്ടി, ക്രിസ്തുവിനെ കണ്ടുമുട്ടി, ദൈവിക രഹസ്യങ്ങൾ മനസ്സിലാക്കി, സ്വർഗീയ രഹസ്യങ്ങൾ ഗ്രഹിച്ചു. കൈയടിച്ച് കർത്താവിന്റെ മഹത്വം കൊടുത്ത മക്കളെ, ഈശോയേ. ആ, ഇനി അപ്പന്റെ കാര്യമൊന്നും പറയില്ല.
അങ്ങനെ മോള്, അതെ,
അപ്പനെ ഇവിടുന്ന് എങ്ങനെ എഴുന്നേറ്റ് പോകുന്ന അവിടുന്ന്?
അപ്പൻ്റെ കാല് അവർ
ഏകദേശം ഒരാഴ്ച ICU കിടന്നു.
ആ,
ഒരു ചൊവ്വാഴ്ചയാണ്, പിറ്റേ ചൊവ്വാഴ്ച ഞാൻ റൂമിൽ വന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഒരു സർജറിയോടെ ചെയ്തു. അപ്പോൾ കാല് പഴുക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഞാൻ അവിടുന്ന് കുളനട ഒരു ഡയബറ്റിക് സെൻ്ററിൽ പോയി. കാലിപ്പോൾ ഏകദേശം ഒരു 95% റെഡിയായി. ഒരു 5% അങ്ങനെ ദൈവം അനുഗ്രഹിച്ചു എല്ലാ കാര്യത്തിലും.
ഈശോയെ. ആ, ഹല്ലേലൂയ. കൊച്ചുമോളെന്റെ അവള് പോയിരിക്കുക. എന്റെ ഇങ്ങനെ വന്നേ പോയില്ലേ?
അങ്ങനെ ഈ ജൂലൈ 30-ാം തീയതി
എന്റെ കൊച്ചെന്റെ അവളെന്റെ ആ പറഞ്ഞോ.
അങ്ങനെ മോള് ഗ്രാജുവേഷൻ കഴിഞ്ഞു. ഡോക്ടർ നിഥിലി മറിയം ജേക്കബായി. ഞങ്ങൾ സന്തോഷത്തോടെ തിരിച്ചു.
ആ, Doctor Mariam Jacob,
Nithili Mariyam Mariam Jacob.
Nithili, doctor Nithili Mariam Jacob. നന്നായിട്ട് കൈയടിച്ച് കർത്താവിന് കൊടുത്തു, കൈയെടുത്ത്. ഇതേത് ഡോക്ടറാണ്? ഈ ഡോക്ടറുടെ പേര് പകുതി ഡോക്ടറെ ആയിട്ടുള്ളൂ. ഒരു കൊല്ലം,
5 വർഷം, 2 വർഷത്തോടുണ്ട്.
2 വർഷം കൊണ്ടുണ്ട് ഈ കൊച്ചിന്.
നിലിയ സൂസൻ ജേക്കബ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഗ്രാജുവേഷൻ കഴിഞ്ഞ് വന്നു.
സൂസൻ ജേക്കബ്.
ഹസ്ബൻഡുമായിട്ട് ഞങ്ങൾ 4 പേരൂടെ, ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല ഒരാളായാലും നഷ്ടപ്പെട്ടു പോകുമെന്നാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷെ ദൈവം അവിടുന്നെല്ലാം ഞങ്ങളെ അനുഗ്രഹിച്ചു. 4 മാസത്തിന് ശേഷം വിജയൻ നടക്കാൻ തുടങ്ങി. അങ്ങനെ
കൈ ഉയർത്തി കൈയടിക്കാൻ പറ്റുന്നില്ല. കൈ ഉയർത്തി കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ. ഹല്ലേലൂയ. മരണത്തിന്റെ താഴ്വരയിലൂടെ നടന്നാലോ ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല, കാരണം അങ്ങാണല്ലോ എന്റെ കൂടെയുള്ളത്. ഹല്ലേലൂയ. ദൈവമായിട്ടൊരു വിസ്മയമാ മക്കളെ. സത്യമായിട്ട് ദൈവത്തിന്റെ വലിയ അത്ഭുതമായി കുടുംബം. ദൈവത്തിന്റെ വലിയ സാക്ഷികളാകുക പല കാരണങ്ങളാല്. 9 കൊല്ലമായിട്ട് ഈ തീർത്ഥാടനം ജനിച്ച് മകളാണേലും ഇവിടെ അവധിക്ക് വരുമ്പോൾ എനിക്ക് വെളുപ്പം കാലത്ത് ഇവിടെ കാണാം ഇവരെ. ഇവിടുത്തെ പ്രഭാത നക്ഷത്രം പോലെ ഈ മക്കള് ഈ കൂടാരത്തിൽ വരാറുണ്ട് എല്ലാ ദിവസവും. ഇവിടെ നാട്ടിലുണ്ടെങ്കിൽ ഇവിടെ വരാതെ മക്കള് ജീവിതമില്ല. ഇന്ന് രാവിലെ വന്നപ്പോഴും ഞാൻ വിചാരിച്ചു, ദൈവമേ ഇതുങ്ങളെന്തിനാണോ ഈ രാവിലെ വന്നിരിക്കുന്നത്, ഇച്ചിരി കഴിഞ്ഞിട്ട് വന്നാ പോരെ. ഇല്ല മക്കളെ, ദൈവത്തെ പറ്റി ഓർക്കുമ്പോ പിന്നെ ഉറങ്ങാനായിട്ട് സാധിക്കത്തില്ല. ദൈവം ആനന്ദമായി, ദൈവം എല്ലാം എല്ലാമായി മാറുന്ന ഒരു അനുഭവം. കൈയടിച്ച് കർത്താവിന് കിടുമാത്ത കൊടുത്തേ.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ മക്കളെ. ദൈവം നിന്നോട് കരുണ കാട്ടട്ടെ കൊച്ച്. നീ ആയിരുന്നു ഈ കുടുംബത്തിന്റെ അച്ചുതണ്ടായി വിശ്വാസമായിട്ട് ദൈവാനുഭവമായി നിന്നത്. എല്ലാരും വീണപ്പോ ഇന്ന് വചനം പറഞ്ഞ് യൂദിത്ത് എഴുന്നേറ്റ് നിന്നതുപോലെ നീ കർത്താവിൽ ആശ്രയിച്ച് എഴുന്നേറ്റ് നിന്നപ്പോ നിന്റെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടാതെ കർത്താവ് നിനക്ക് തിരിച്ചു തന്നു. ശബരാന താഹ ബാര ഹിര ഹിര ഹിര. കൃപ കേട്ടെ, കൃപ കേട്ടെ മോളെ. ഇനി ഒരു ഇൻഫെക്ഷനും നിനക്ക് വരത്തില്ലെന്ന് മാത്രമല്ല, നീ ചികിത്സിക്കുന്ന സകലരും മരണക്കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുവാനുള്ളൊരു വരം കർത്താവ് നിനക്ക് തരട്ടെ. നിന്റെ കരങ്ങൾക്ക് രോഗശാന്തിയുടെ വരം ലഭിക്കട്ടെ. നീ പറയുന്ന വാക്കുകൾ അനേകരെ ഉണർത്തട്ടെ.
ദൈവമേ.
ശബരാന താഹ ബാര ഹിര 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 ഹിര. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മോളെ. നിന്റെ പഠനമൊക്കെ കർത്താവ് അനുഗ്രഹിക്കട്ടെ മോളെ. നീ വൻ അനുഗ്രഹമായിട്ട് മാറട്ടെ. നീ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും നിന്റെ കുടുംബം പ്രാർത്ഥിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത് അനുഗ്രഹിക്കപ്പെട്ടതുപോലെ നീ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കപ്പെടട്ടെ. ശബരാന താഹ ബാര ഹിര ഹിര ഹിര. മോനെ, നിന്നെ ദൈവം അനുഗ്രഹിക്കും. നിനക്ക് പൂർണ്ണ സൗഖ്യം കിട്ടട്ടെ. നിന്റെ കുടുംബം എന്നും അനുഗ്രഹിക്കപ്പെടട്ടെ. അനേകർക്ക് സാക്ഷികളായി തീർന്നതുപോലെ ജീവിതം മുഴുവൻ അനേകർക്ക് സാക്ഷ്യം കൊടുക്കാൻ കർത്താവ് നിങ്ങൾ ഉപയോഗിക്കട്ടെ. ശബരാന താഹ ബാര ഹിര ഹിര ഹിര. ഹല്ലേലൂയ. നോക്കിയോ മക്കളെ, നമ്മുടെ ദൈവം, നമ്മുടെ ദൈവത്തെ പോലൊരു ദൈവമുണ്ടോ മക്കളെ? നമ്മുടെ ദൈവത്തെ പോലൊരു ദൈവമുണ്ടോ മക്കളെ? ഇത്രയും കരുണയുള്ള ഒരു ദൈവമുണ്ടോ? ആ ചേച്ചി പറഞ്ഞ വാക്യം നിങ്ങൾ കേട്ടോ. ഒരാളെങ്കിലും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ചീത്ത സ്വപ്നം കണ്ടെന്ന് പറഞ്ഞപ്പോഴെന്താ കണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പ്രിയപ്പെട്ടവരുടെ ശവസംസ്കാരങ്ങളൊക്കെ സ്വപ്നം കാണുന്നൊരവസ്ഥയെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കിയ മക്കളെ. ആ മരണത്തിന്റെ നോക്കി, ആ ദുഃഖവെള്ളിയാഴ്ചയെ കർത്താവ് ഒരു പ്രകാശമാക്കി മാറ്റിയതുപോലെ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.